ഹായ് ഫ്രണ്ട്സ്, പ്രിയങ്കരി സുനിത വില്യംസിന്റെ ഹെയർ വാഷ് ഒന്ന് കാണാം. ആളുകൾ എന്നോട് ചോദിച്ചു, എങ്ങനെയാണ് സ്പേസിലെ ഹെയർ വാഷ് ചെയ്യുക? അത് എങ്ങനെയെന്ന് ഞാൻ നിങ്ങൾക്ക് കാണിക്കാം. ആവശ്യമായ ചെറു ചൂടുവെള്ളം ഈ ബാഗിനകത്താണ്. ഇത് ഷാമ്പു, ഇതാണ് എന്റെ ടവല്, പിന്നെ ചീർപ്പ്. കുളിക്കാൻ ഇത് ധാരാളമാണ്. ഞാൻ ഈ ബാഗിനകത്തുള്ള ഈ വാം വാട്ടർ എന്റെ മുടിയിൽ ഞാൻ ഇതുപോലെയാണ് ഫുള്ള് സ്പ്രേ ചെയ്യുന്നത്. എനിക്കൊരു കണ്ണാടി ഉണ്ട്. ആ കണ്ണാടി നോക്കിയിട്ടാണ് ഞാൻ ഇതൊക്കെ ഇങ്ങനെ ചെയ്യുന്നത്. ഇതെല്ലാ ഭാഗത്തും, മുടിയുടെ എല്ലാ ഭാഗത്തും ഇതുപോലെ സ്പ്രേ ചെയ്തതിന് ശേഷം ഞാൻ ഇതേപോലെ റബ്ബ് ചെയ്ത് മുടിയുടെ എൻഡ് വരയ്ക്കും ഞാൻ ഇതിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കും. മുടിയിൽ വെള്ളമൊക്കെ സെറ്റായി കഴിഞ്ഞാൽ ഞാൻ അടുത്തത് ഷാമ്പു ആണ്. ഷാമ്പു വാട്ടർ ചെയ്ത പോലെ തന്നെ ഇതുപോലെ മുടിയുടെ ഓരോ ഭാഗങ്ങളിലേക്കും ആക്കിയിട്ട് വീണ്ടും പഴയ പോലെ തന്നെ റബ്ബ് ചെയ്ത് മുടിയുടെ എൻഡ് വരയ്ക്കും ആക്കും. വെള്ളവും ഷാമ്പും സെറ്റാവാതെ ഈ ചീർപ്പ് ഉപയോഗിച്ച് ഞാൻ വീണ്ടും ഇതുപോലെ ചെയ്യും. പിന്നെ ഞാൻ എന്റെ ടവൽ ഉപയോഗിച്ച് രണ്ട്, അതായത് ഷാമ്പും വാട്ടറും കൂടി മിക്സ് ആയത് എന്റെ ഹെയർ ഒന്ന് കുറച്ചും കൂടെ ക്ലീൻ ആക്കാൻ വേണ്ടിയിട്ട് ടവൽ കൊണ്ട് ഇതേ ഇതുപോലെ ഞാൻ വൃത്തിയാക്കും, നന്നായി വൃത്തിയാക്കും. ഒരുവിധം ടവൽ കൊണ്ട് കഴുകി കഴിഞ്ഞപ്പോൾ ആൾ ദേ അടുത്ത് വീണ്ടും വെള്ളം കൊണ്ട് ഒന്നും കൂടെ ഒന്ന് ക്ലീൻ ചെയ്യാമെന്ന് കരുതി വീണ്ടും പഴയ പോലെ തന്നെ ഹെയറിലൊക്കെ ദേ ഇതുപോലെ ആക്കുന്നു. എല്ലാവിടെയും ആക്കി കഴിഞ്ഞ ശേഷം അതിനുശേഷം ദാ നമ്മുടെ കോമ്പെടുക്കുന്നു. ഹെയറിൽ വീണ്ടും പഴയ പോലെ തന്നെ നന്നായി ചീകുന്നുണ്ട്. നന്നായി ചീകിയതിന് ശേഷം ദേ സ്പൈക്ക് നന്നായി സ്പൈക്കായ പോലെ മുടി നിൽക്കുന്നത് സൂപ്പർ. എല്ലാവിടെയും ഷാമ്പു ആയി വെള്ളമായി നന്നായി വൃത്തിയാക്കാൻ ലാസ്റ്റായിട്ട് വീണ്ടും ഒരു ഡ്രൈ ആയിട്ടുള്ള ഒരു ടവലെടുത്ത് ലാസ്റ്റ് ക്ലീനിങ് ആണ് ഇപ്പോൾ ഈ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും മനസ്സിലായി കാണുമല്ലോ എത്ര വെള്ളം വേണം, ഷാമ്പു വേണം ഇതിനൊക്കെയെന്ന്. ഒന്ന് ചിന്തിച്ചു നോക്കൂ, എത്ര മനോഹരമാണ് ഇതെല്ലാം. പിന്നെ എന്റെ മുടിയിലെ വെള്ളമൊക്കെ പെട്ടെന്ന് ഇവാപറേറ്റ് ചെയ്ത് പോകും, കാരണം ഇവിടെ ഭയങ്കര ഹ്യൂമിഡിറ്റി ആണ്. എയർ കണ്ടീഷന്റെ അതേ സിസ്റ്റമാണ് ഇവിടെ ഉള്ളത്. ഇനി അവിടെ എത്തുന്നത് വരെയും ഇങ്ങനെയൊക്കെ തന്നെ ഞാൻ ചെയ്യേണ്ടി വരും. ഞാൻ വീണ്ടും എന്റെ ചീർപ്പെടുത്തു. ചീർപ്പെടുത്തിട്ട് വീണ്ടും ഒന്ന് ലാസ്റ്റ് സ്റ്റേജ് എന്ന നിലയ്ക്കൊന്ന് വൃത്തിയാക്കുകയാണ് എന്റെ മുടിയെല്ലാം. പിന്നെ ഇവിടെ പ്രത്യേകിച്ച് പോണിറ്റെയിലൊന്നും കെട്ടേണ്ട ആവശ്യം വരുന്നില്ല. മിക്കവാറും മുടി ഇങ്ങനെ സ്പൈക്ക് ടൈപ്പിൽ നിൽക്കുന്നതാണ് ഏറ്റവും ഭംഗിയായിട്ട് എനിക്ക് തോന്നുന്നത്. ഫേസിലെ ഹെയർ വാഷ് കണ്ടല്ലോ.